ഷൊർണൂരിൽ ടെയിനിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് വീണയാളിന്റെ മൃതദേഹം കിട്ടി. തിരുവനന്തപുരം സ്വദേശി അമ്പത്തിരണ്ടുകാരനായ വിനോദ് കുമാറാണ് മരിച്ചത്. ഇന്നു രാവിലെ പത്തരയോടെയാണ് ഭാരതപ്പുഴയിൽ നിന്നും മൃതദേഹം കിട്ടിയത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. കോഴിക്കോട് നിന്ന് മീറ്റിംഗ് കഴിഞ്ഞ് നിസാമുദ്ദീൻ എക്സ്പ്രസിൽ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വിനോദ് കുമാർ ട്രെയിൻ ഭാരതപ്പുഴ പാലത്തിലൂടെ കടന്നുപോകുമ്പോൾ പുഴയിലേക്ക് വീഴുകയായിരുന്നു. സഹയാത്രികരിൽ ഒരാളാണ് ഈ വിവരം ഷൊർണൂർ റെയിൽവേ പോലീസിൽ അറിയിച്ചത്. എന്നാൽ ആരാണ് വീണതെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇതിനിടെ വിനോദ് കുമാറിന്റെ ബന്ധുക്കൾ കോഴിക്കോട് പോയ ഇയാളെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് തിരച്ചിൽ ഊർജിതമാക്കിയത്. ബുധനാഴ്ച വൈകിട്ട് വരെ ഫയർഫോഴ്സും ആർ പി എഫും ട്രോമാ കെയർ വളണ്ടിയർമാരും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ നടത്തിയ തിരച്ചിലിലാണ് പത്തരയോടെ മൃതദേഹം കിട്ടിയത്. ബിസിനസ് സംബന്ധമായ മീറ്റിംഗിന് കോഴിക്കോട്ടേക്ക് വന്നതായിരുന്നു വിനോദ് കുമാറെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.